അപ്പോൾ ഞങ്ങളെ പറ്റിയിട്ട് ആ പറയുന്ന റൂൾസ് നിങ്ങൾ മറക്കണ്ട.
റൂൾസ്
അതായത് ആദ്യ കളികൾ തോറ്റെന്ന് വിചാരിച്ച് മുംബൈയെ എഴുതി തള്ളണ്ട. രണ്ടാമത്തെ റൂള്, ആദ്യ റൂള് മറക്കാതിരിക്കുക കേട്ടാ. ദൈവത്തിൻ്റെ പോരാളികൾ തോറ്റേ തുടങ്ങാറുള്ളൂ എന്ന് വെറുതെ പറഞ്ഞല്ല. അപ്പോൾ തീരുമാനമായില്ലേ? ആദ്യത്തെ 5 കളിയിൽ നിന്ന് ഒന്ന് മാത്രം ജയിച്ചപ്പോൾ ഇതാ കഴിഞ്ഞ് കഴിഞ്ഞ് അന്ന് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ശരിയാവും. 4 കളിയാണ് തുടർച്ചയായി ജയിച്ചിട്ടുള്ളത്.
എങ്ങനെ
SRH ഉണ്ടാ കളിച്ചാണ്ടാ?
കളിച്ചാണ്ട് ഞങ്ങള് ടീം എന്തൊക്കെ ഇന്നലെ പിച്ചിന്ന് എന്താ ബോള് തൊടാൻ കഴിയണില്ല.
ഇല്ല ഇല്ല. ഉഷാറാണ്. നിങ്ങളെ വെച്ച് നിങ്ങളെ ഗ്രൗണ്ട് തൊടാൻ പറ്റൂല.
ആ
എന്നിട്ട് Rohit Sharma അടിച്ചുമ്പോ തൊടാനേ പറ്റുള്ളൂ എന്നല്ലോ.
അതപ്പോ അപ്പത്തിന് അത് യൂസ് ചെയ്ത് കഴിയുമ്പോ ഇതൊക്കെ പോയതല്ലേ.
ആ അതെ അതെ അതെ, Rohit Sharma അടിച്ചു കഴിഞ്ഞാൽ ആർക്കും താങ്ങൂല.
അത് ശരി. Rohit Sharma ന്റെ ഉഷാറുകൊണ്ടൊന്നല്ലേ, ആ പിച്ച് മോശമായതുകൊണ്ടാണേ.
അത് പണ്ടേ നമ്മൾ പിന്നെ Rohit Sharma ന്റെ ഉഷാർ തന്നെ. ആ അതെ അതെ അതെ, മറ്റേ Ishan Kishan പോയത് പിച്ച് മോശമായിട്ടേക്കാരം.
രണ്ടാമത്തെ ഇന്നിങ്സ് ആയപ്പോ തന്നെ പിച്ചിമത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
ഞാൻ കളിച്ചാലില്ലാതെ ഞാൻ കളിച്ചിട്ടില്ലോ എന്നറിയും, മൂപ്പര് പോയിക്കാ.
അത് ആ ചങ്ങായിക്ക് തോന്നിക്കാണ്ട് കയറി പോയി. അത് ഓന്റെ പണ്ടത്തെ ടീമിനെതിരെ കളിച്ചപ്പോ ഒരു തോന്നിക്കാണ്ട് ഓൻ കയറിപ്പോയി.
ആ ആ ആ ആ ആ ഒരു മമത.
അമ്പയർ വരെ നെട്ടി, ഞങ്ങളും നെട്ടി.
ആ
എത്ര ഓൻ കാട്ടേണ്ടത്.
അതായത് അവൻ പറഞ്ഞാണ് അതിൻ്റെ കറക്റ്റ്. കളിച്ചിട്ടാവൂല, മുംബൈയിലൊന്നും കളിച്ച് തോൽപ്പിച്ചാനാവൂല, ഞാൻ ഇല്ലയോ അറിയും പോയതാണ്.
അതിനൊക്കെ ഞങ്ങളെ ക്ലാസ്സിനില്ലേ എന്താ അത്രയും അത്രയും വിക്കറ്റ് പോയിട്ടും പിന്നെ ക്ലാസ്സിനോ ആ അതന്നെ ഞങ്ങൾക്ക് അവസാനം വരെ നിൽക്കാൻ ആൾക്കാരുണ്ടേ.
എന്ത് ക്ലാസ്സിന്? ക്ലാസ്സിനും കൂടി ഇല്ലെങ്കിൽ കാണാമായിരുന്നു, 100 ആവൂല ഇന്ന്.
ആ ആ
അതൊന്നുമല്ല, നിങ്ങൾക്ക് 144 അടിച്ച്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ സങ്കടം എന്താ വെച്ചാൽ ആ പിച്ചിൽ ഞങ്ങളെ Rohit Sharma ഒരു സെഞ്ചുറി അടിച്ചെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ വന്നത്.
ഔ
അങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞു. കാരണം കഴിഞ്ഞ കളിയിലൊക്കെ മൂപ്പരെ കളി ഉണ്ടപ്പോൾ ഫോമിലാണ്, ഇതിപ്പോൾ ഒരു സെഞ്ചുറിക്കുള്ള വകയുണ്ട്, പ്രത്യേകിച്ച് ഹൈദരാബാദിലെ പിച്ചാണ്.
ആ
അതിന് നിങ്ങൾ റണ്ണെടുക്കണ്ടേ, അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി തരണ്ടേ. ഇത് എന്നിട്ടും മൂപ്പർ അതിൻ്റെ പകുതി മൂപ്പർ അടിച്ചു നോക്കി സെഞ്ചുറിക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്താ നിങ്ങളെ കൊണ്ടാവൂലട്ടാ, നിങ്ങൾ ഇപ്രാവശ്യം നിങ്ങൾ പിരിച്ചു വിട്ടാലേ.
അല്ല, നിങ്ങളെ വലിയ കളി ബൗളർ ഉണ്ടല്ലോ, മൂപ്പർക്ക് നല്ല തല്ലിട്ടില്ലേ ക്ലാസ്സിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞൊക്കെ?
ആ ആര് ആർക്ക്? ബൂമ്രക്ക് 4 ഓവറിൽ 39 കിട്ടിയായി.
ആ ബൂമറൊക്കെ ആ ആ ആ ബാക്കിയുള്ളവരെക്കാട്ടിയും കൂടുതൽ അടിയിട്ടില്ലേ?
അപ്പൊ അത്ര വലിയ സംഭവമാണ്, 4 ഓവറിൽ 39 ബാക്കിയുള്ളവർ എറിഞ്ഞ് തീരുമാനമാക്കിക്കണല്ലോ.
ബാക്കിയുള്ളവര് പിച്ചിൽ എന്തൊക്കെ ഉണ്ടായതുകൊണ്ട് ഓർക്ക് വിക്കറ്റ് കിട്ടി.
ആ അതെ, പിച്ചിൽ എന്നിട്ട് നിങ്ങൾ കളിച്ച് വേറെ പിച്ചിലാണ് വെജെങ്കി അത് പറയും.
രണ്ടാമത്തെ ഇന്നിങ്സ് ആയപ്പോ പിച്ച് മോശമായില്ലേ, ബാറ്റിങ്ങിന് ഈസി ആയി.
ആ ഞാൻ പറഞ്ഞോളി, ഒഴി ഈസിയായി.
ആ ആ അതുകൊണ്ട് ഇങ്ങനെ Rohit Sharma ഇങ്ങനെ അടിച്ചപ്പോ ബാറ്റിംഗ് കൊണ്ട് അല്ലല്ല.
അല്ലാതെ നിങ്ങൾ പ്രശ്നം കൊണ്ടല്ല. നിങ്ങൾ 100 ആയത് ഭാഗ്യം എന്ന് വിചാരിച്ചോളി. നിങ്ങളെ കാര്യം കട്ട പുകയാണ്. നിങ്ങൾ എന്താ പറയുക, കഴിഞ്ഞ കൊല്ലത്തെ ഭയങ്കര അടിക്കാരാണോ, അതിന് ഞങ്ങൾ നിലനിർത്തുന്നോ, അതിലേക്ക് Ishan Kishan ഇല്ലല്ലോ.
അതിനുള്ള കപ്പാസിറ്റി ഒക്കെ ഞങ്ങളുടെ ടീമിനുണ്ട് ഉണ്ട്.
കാരണം 9ാം സ്ഥാനത്തല്ലേ ആണോ 9ാം സ്ഥാനത്ത് നിൽക്കണത്?
അതുകൊണ്ടാണ് ഇത്രയും വിക്കറ്റ് പോയിട്ട് ഈ 144 എടുത്ത്. ആ 144 എടുത്ത്.
അതാണ് 144 അല്ലേ, നിങ്ങൾ 300 അടിച്ചിട്ടുണ്ടവരല്ലേ?
ആ ആ അല്ല, അത്രയും വിക്കറ്റ് പോയില്ലേ?
144 പിച്ചിൽ മതിയാവൂലല്ലോ, ഉണ്ടാവും.
നിങ്ങളൊക്കെ ഇത്ര വിക്കറ്റ് പോയാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാവോ? നിങ്ങളെ ടീം ഇല്ല.
പിന്നെ അവിടെ എട്ടാമതായിട്ട് വരുന്നത് സാന്റ്നറാണ്.
ആ നിങ്ങളെ
നിങ്ങള് അതുവരെ ബാറ്റ്സ്മാൻമാരാണ്.
സാന്നറെ ഇറക്കിയതിന്റെ കാര്യം നമുക്കറിയാം.
ഏത് അത് നാൾ അത് ശരി, അതൊക്കെ പഴയ കാലത്തെ കഥകളാണ്, അതൊക്കെ മറന്നു.
Tilak Varma കയറ്റി. ആ ആ
കഴിഞ്ഞ 4 കളിയും തുടർച്ചയായി വിജയിച്ചാണ് വരുന്നത്.
അതങ്ങനെയാണ് വിജയം കാണുമ്പോ അതിന് മുമ്പത്തൊക്കെ മറക്കും. ആ ആ അതാണ് പറഞ്ഞത്.
മറക്കണം, അല്ല അങ്ങനെ പഴയതിൽ ഇങ്ങനെ ഡൊല്ല ചെയ്തിരിക്കല. പഴയത് ഞങ്ങൾ എല്ലാ കൊല്ലം ഇങ്ങനെ തന്നെ ആദ്യത്തെ കളികളൊന്നും മോശമായി കണ്ട് എല്ലാവർക്കും ഒന്ന് മധുരം കൊടുക്കും, എന്നിട്ട് പിന്നെ ബാക്കി എന്ത് ചെയ്തു.
ഉം ഉം.
ഇപ്പൊ 2 കളിയായല്ലോ, നിങ്ങൾക്ക് വർത്താനം പറയാനില്ല. Mumbai Indians ആയിട്ട് കളിച്ച 2 കളിയും ഇപ്രാവശ്യം പൊട്ടിക്കണം, നിങ്ങൾ ഇനി കേച്ചിലാവൂല.